ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ പതിനെട്ടാം സീസണിലെ സി എസ് കെയുടെ ആശങ്കപ്പെടുത്തുന്ന പ്രകടനം തുടരുകയാണ്. നാണക്കേടായ തോൽവിയാണ് സി എസ് കെക്ക് നേരിടേണ്ടി വന്നിരിക്കുന്നത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യാനിറങ്ങിയ ചെന്നൈ നേടിയത് ടൂർണമെന്റിലെ ഏറ്റവും ചെറിയ സ്കോറുകളിലൊന്നാണ്. സ്വന്തം തട്ടകത്തിൽ തൊട്ടതെല്ലാം ചെന്നൈക്ക് പിഴച്ചു. ടെസ്റ്റ് ശൈലിയിൽ ബാറ്റ് ചെയ്ത സി എസ് കെ കൂട്ടത്തകർച്ച നേരിട്ടു. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് പരിക്കേറ്റ് പുറത്തായതോടുകൂടി എം എസ് ധോണിക്ക് കീഴിലാണ് ചെന്നൈ ഇറങ്ങിയത്. ധോണി ക്യാപ്റ്റനാവുന്നതോടുകൂടി സി എസ് കെ രക്ഷപ്പെടുമെന്ന് കരുതിയെങ്കിലും കൂട്ടത്തകർച്ചയിലേക്ക് ടീം വീഴുകയായിരുന്നു. ഇപ്പോഴിതാ ചെന്നൈയുടെ തകർച്ചയ്ക്ക് പിന്നാലെ എം എസ് ധോണിയെ വിമർശിക്കുകയാണ് ആരാധകർ. ധോണി ടീം വിടാതെ സി എസ് കെ രക്ഷപ്പെടില്ലെന്നും സ്വന്തം വില കളയുകയാണെന്നുമാണ് ധോണി ആരാധകർ പറയുന്നത്. സി എസ് കെ ഓപ്പണർമാരുടെ മെല്ലെപ്പോക്ക് ബാറ്റിംഗാണ് ചെന്നൈയുടെ ശാപം. പവർ പ്ലേയിൽ ചെന്നൈക്ക് മെല്ലെപ്പോക്ക് നടത്തുന്നത് ടീമിനെ തളർത്തുകയാണ്. രച്ചിൻ രവീന്ദ്ര ഒമ്പത് പന്തിൽ നാല് റൺസ് നേടിയപ്പോൾ മറ്റ് ഓപ്പണറായ കോൺവേ പതിനൊന്ന് പന്തിൽ പന്ത്രണ്ട് റൺസാണ് നേടിയത്. മൂന്നാം നമ്പറിലെത്തിയ ത്രിപാഠിയും പാളി, ഇരുപത്തിരണ്ട് പന്തിൽ പതിനാറ് റൺസാണ് നേടിയത്. ഇമ്പാക്ട് പ്ലെയറായി മോശം ഫോമിലുള്ള ദീപക് ഹൂഡയെ ടീമിലേക്ക് എത്തിച്ചതും ധോണിയെ വലിയ രീതിയിൽ ബാധിക്കുന്നുണ്ട്. ടെസ്റ്റ് ശൈലി തന്നെയാണ് എല്ലാ താരങ്ങളും ഉയർത്തിക്കാട്ടിയത്. ആകെ ആശ്വാസമായത് ശിവം ദുബെ മാത്രമായിരുന്നു. നാൽപ്പത്തിമൂന്നുകാരനായ ധോണിയിൽ നിന്നും ചെന്നൈ ആരാധകർ അത്ഭുതങ്ങളൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ വിമർശനം എത്തുന്നത്. സി എസ് കെ താരങ്ങളെ പരിഗണിക്കുന്നതിൽ പിഴവ് കാണിക്കുന്നുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. സാം കറനെ ചെന്നൈ ഉപയോഗിക്കുന്നില്ല. മാച്ച് വിന്നറായ ഓൾറൗണ്ടറാണ് സാം കറൻ. നിലവിൽ ചെന്നൈയിലെ ഓൾറൗണ്ടർമാരെക്കാൾ ഇമ്പാക്ട് ഉണ്ടാക്കാൻ സാം കറന് സാധിക്കുമെന്ന് ഏവരും വിശ്വസിക്കുന്നുണ്ട്. മാത്രമല്ല, വലിയ രീതിയിൽ താരങ്ങളെ തിരഞ്ഞെടുക്കുന്നതിലാണ് ചെന്നൈ വിമർശനം നേരിടുന്നത്. I P L താരലേലം താരങ്ങളെ മാറ്റി പരീക്ഷിക്കാൻ ഏറ്റവും വലിയ അവസരമായിരുന്നു. എന്നാൽ ചെന്നൈ അതേ അവസരം തന്നെയാണ് കളഞ്ഞു കുളിച്ചത്. ടീമിലേക്ക് പുതിയ താരങ്ങളെ കൊണ്ടുവരുന്നതിനു പകരം ദീപക് ഹുഡ, വിജയ് ശങ്കർ, ആർ അശ്വിൻ, ഡെവൺ കോൺവേ, രാഹുൽ ത്രിപാഠി എന്നീ പഴയ താരങ്ങളെ തന്നെയാണ് ചെന്നൈ ആശ്രയിച്ചത്. അത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആരാധകരെ വിഷമത്തിലാക്കിയിരിക്കുന്നത്. സ്വന്തം ഹോം ഗ്രൗണ്ടിൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇങ്ങനൊരു ഫ്ലോയിലൂടെ ചെന്നൈ മൾ സീസൺ ആരംഭിക്കുന്നത്. ചെന്നൈയുടെ സീസണിന്റെ പകുതിയോളം അവസാനിച്ചു കഴിഞ്ഞു. അത്ഭുതങ്ങളുണ്ടെങ്കിൽ മാത്രമേ രണ്ടാം പാദത്തിൽ തിരിച്ചുവരവിന് സാധിക്കുകയുള്ളൂ. ഒരു വമ്പൻ താരത്തെ ഗെയ്ക്വാദിന് പകരം കൊണ്ടുവരണമെന്ന ആവശ്യങ്ങളും ശക്തമാണ്.